Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇക്കാടെ സർജറിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വ്ളോഗ്സ് ഒന്നും എടുത്തിട്ടില്ല. എന്നാലും എളാപ്പ വന്നിട്ടുണ്ടായിരുന്നു സർജറിൻ്റെ തൊട്ട് മുമ്പ്. സർജറിയൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം. കഴിഞ്ഞൊരു വ്ളോഗിൽ ഞാനിതുപോലെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറേ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് കാണിച്ചില്ല എന്നൊക്കെ. അപ്പോൾ ഇതാണ് ഡ്രസ്സ് കേട്ടോ. അന്നത്തെ ആ ഒരു വ്ളോഗിൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം രണ്ട് 3 പീസ് സെറ്റാണ്. ഡ്രസ്സൊക്കെ ഭംഗിയുണ്ട്. പിന്നെ റേറ്റ് ഭയങ്കര കുറവായിരിക്കും എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് കുറവൊന്നുമില്ല. ഒന്നിന് 895 സംതിങ് ഉണ്ട്, ഒന്നിന് 995 സംതിങ് ഒക്കെ ഉണ്ട്. രണ്ടും കൂടി 1600 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹോൾസെയിലായിട്ട് വാങ്ങിക്കുമ്പോഴാന്ന് തോന്നുന്നു നല്ല റേറ്റ് കുറവിലൊക്കെ കിട്ടുന്നത്. അപ്പം അങ്ങനത്തെ ഷോപ്പൊന്നും ഇവിടെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ നമ്മൾ. ഇനിയിപ്പം മുമ്പ് വന്നപ്പോഴും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ നല്ല റേറ്റാണ്. ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റാണ്. ഒരുമിച്ച് സെറ്റൊക്കെ ആയിട്ട് വാങ്ങിക്കുമ്പോഴാണ് റേറ്റ് കുറവ്. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെന്താ, അപ്പം ഇനി അടുത്തത് ഞാൻ മീൻസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് നമ്മുടെ ഓവർനൈറ്റ് ഓട്സ് കേട്ടോ. പക്ഷെ അതൊന്നും ഇവിടെ ശരിയാവില്ല, കാരണം ഞാൻ മാത്രം കഴിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവർക്കും ദോശ, പുട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ പിന്നെ ഇനിയിപ്പം ഇത് മാത്രം ഞാൻ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കുന്ന കോമൺ ആയിട്ടുള്ള കഴിക്കാമെന്ന് വെച്ചാൽ ഒരു ദിവസം ഞാനൊന്ന് വെറുതെ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ ഭയങ്കര മെനക്കേടാണ്, ഇതുകൊണ്ടൊന്നും ആവില്ല, കുട്ടികളും കഴിക്കുന്നില്ല, ഞാനും റോസും മാത്രം കഴിക്കുള്ളൂ ഇത്. അപ്പോൾ ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കിയതാണിത്. പക്ഷേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ലതാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഡയറ്റ്, അല്ലെങ്കിൽ നമ്മളിതുപോലെ ദൂരമൊക്കെ പോയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ ഉണ്ടാക്കാൻ സാഹചര്യം ഇല്ലാത്തവർക്കൊക്കെ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഓട്സ്, ചിയാ സീഡ്. പിന്നെ മധുരത്തിനായിട്ട് ഞാനിവിടെ ഡേറ്റ്സ് ആയിട്ടുള്ളൂ, ഡേറ്റ്സും പിന്നെ നട്ട്സ്, ബദാമുമാണ്. പിന്നെ പാലൊഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് കഴിക്കുക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ദൂരം അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്തവർക്കൊക്കെ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ നല്ലൊരു ഹെൽത്തി വേ ആണ്, ഈസി വേ ആണ്. എന്താ റൂയത്? ലോലിപോപ്പാ?
നിങ്ങൾ മറ്റേ നോക്കാനേ, ഇത് മൈനാണ്.
എന്താ മരുന്നാണ്? അന്നോ ആർക്കും കൊടുക്കണ്ട കേട്ടോ.
മരുന്നാണ്.
നോക്കട്ടെ, മരുന്ന് നോക്കട്ടെ. ഉമ്മക്ക് തരും മരുന്ന്? ഉമ്മക്ക് എന്നാണോ?
മരുന്നാണ്, കുട്ടികളെ കഴിക്കാൻ പാടില്ല.
കുട്ടികൾ കഴിക്കാൻ പാടില്ല മരുന്ന്. റിസ കൊടുത്തല്ലോ മരുന്ന്, പ്ലീസ്.
കുട്ടികൾ മരുന്ന് കഴിക്കാൻ പാടില്ല.
അതെന്തിനാ?
റൂഹിനെ കാണാൻ സുന്ദരിയായി.
പ്രിൻസസ് അയക്കണ റൂയി കുളിക്കാന്നാ? റൂയി മോളെ കുളിക്കാൻ പോവാ? കുളിച്ചോ? എന്നാ വാ, ഒന്നുകൂടി കുളിക്കാം.
ആ, ഒന്നുകൂടി കുളിക്കാം, ഒന്നുകൂടി കുളിക്കാം.
ഒന്നുകൂടി കുളിക്കോ? ഒന്ന് നോക്ക്, കണ്ണാടി നോക്ക, കുളിച്ചിക്കണോന്ന് നോക്ക്.
കുളിച്ചിട്ടില്ല.
ഇല്ലല്ലോ.
അമ്മ, ആ എണ്ണക്കുപ്പി എടുക്കി.
വാ, കുളിപ്പിച്ചുതരാം.
എണ്ണ
വേണ്ട, എന്നാ മരുന്ന് തരുമോ അമ്മക്ക്?
കഴിഞ്ഞി.
ആ, മരുന്ന് ഭയങ്കര ഫാസ്റ്റായിട്ടാണല്ലോ കഴിക്കുന്നത്.
പതുക്കെ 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 പതുക്കെ. ഓഫ്.
കുറച്ചൊന്ന്.
യമ്മി.
എന്തിനാണ്? എന്തിനാ നീ എന്താ എല്ലാം ഇങ്ങനെ മണത്ത് നോക്കുന്നത്? ആ, പോയിക്കോ. My God, door lock ചെയ്യണൊക്കെ അറിയോ റൂയിക്ക്? അന്നപ്പ ചെയ്തിട്ടാ റൂയി. ഇതിപ്പം മഹബൂബളാപ്പ വരുന്നതിന്റെ ഒരു ദിവസം മുമ്പത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം അന്നൊന്നും ഇക്കാനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഇക്കാക്ക് പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറുപയർ അതിന് മുമ്പത്തെ ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സർജറിക്ക് മുമ്പ് പ്രോട്ടീൻ റിച്ച് ഫുഡൊക്കെ കഴിക്കാൻ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ എവിടുന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് മുട്ട, വെണ്ടയ്ക്ക ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ വന്നപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ നാട്ടിലെ ആ ഒരു മട്ട അരി കിട്ടാൻ കുറച്ച് പാടാട്ടോ. നമ്മൾ കുറേയൊക്കെ നടന്നിട്ടൊക്കെയാണ് കണ്ടുപിടിച്ചത്. പക്ഷേ ആ സെയിം മട്ടൊന്നുമല്ല ഇവിടെ കിട്ടുന്നത്. പിന്നെ നമ്മളിവിടെ വേറെ ഒരു കുറുവ ടൈപ്പ് അരിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നാട്ടിലെ അരി പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുംബൈയിൽ താമസിക്കുന്ന പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിലെ ആ ഒരു ഇത് കിട്ടാൻ പാടാന്ന്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള പുട്ടാണിപ്പം ചിക്കൻ കറിയുടെ കൂടെ കഴിക്കുന്നത് കേട്ടോ. ചോറ് വേണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് ഇക്കാനെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സർജറിക്ക് തൊട്ട് മുമ്പ് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം ഇക്കയും ഷാബിനും രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. പിന്നെ മെഹബൂളാപ്പ വരുന്നുണ്ട് വീട്ടിലോട്ട്. അപ്പം വെയിറ്റ് ചെയ്യാണ്. റൂയിക്കാണെങ്കിൽ മെഹബൂളാപ്പ ഇക്ക പോയപ്പം ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ എളാപ്പനെ കണ്ടപ്പോൾ പിന്നെ ഓക്കെ ആയിട്ടോ. ഇക്കാന്റെ സർജറിന്റെ സമയത്ത് മെഹബൂളാപ്പ ആയിരുന്നല്ലോ അവിടെ UAE ഉണ്ടായിരുന്നത്. അന്ന് തൊട്ടേയുള്ള കമ്പനിയാണ് റൂയിമോളായിട്ട്. അപ്പോൾ ഇക്ക പോകുന്ന സമയത്ത് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത്. അപ്പോൾ മെളാപ്പ കണ്ടപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എളാപ്പ കൊണ്ടുവന്നിട്ടുള്ള പെട്ടി ഞങ്ങൾക്കുള്ള പെട്ടിയാണ്.
ഒരുപാട് സാധനങ്ങളുണ്ട് എല്ലാവരും കൊടുത്തയച്ചത്. എൻ്റെ ബ്രദറും വൈഫും പിന്നെ ഇക്കയുടെ ഉമ്മയും ഇക്കാന്റെ സിസ്റ്ററും എൻ്റെ മൂത്തച്ചിയും അങ്ങനെ എല്ലാവരും കൂടി കുറേ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ തുറക്കുകയാണ്, എല്ലാം കൂടി ഇപ്പോൾ തുറക്കുന്നില്ല. കാരണം നമുക്കിനിയിപ്പം ഫുഡ് കഴിച്ചിട്ട് ഇവിടേക്ക് പോകണം, ഹോസ്പിറ്റലിലേക്ക് പോകണം, എനിക്കും മയബോളാപ്പയ്ക്കും റൂയിമോൾക്കും കൂടി. അപ്പം ഇത് നാത്തൂന്, അതായത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഉണ്ടാക്കിയ ബീഫാണ്. സാധാരണ ഞാൻ ഗൾഫിലേക്ക് പോകുമ്പോഴൊക്കെ ബീഫ് ഉണ്ടാക്കി കൊടുത്തയക്കുന്നത് ഉപ്പിമ്മയായിരിക്കും. ഉപ്പിമ്മ ഇപ്പം ഹജ്ജിന് പോയതുകൊണ്ട് തന്നെ നാത്തൂനിക്ക് ഒരു ചാൻസ് കിട്ടി ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ദിവസം റെസിപ്പി നോക്കിയിട്ട് ഞാനൊരു ദിവസം ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡ് ചോറ്, ബീഫ് ഫ്രൈ, പിന്നെ മുട്ട പൊരിച്ചതും പിന്നെ തക്കാളിക്കറിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ട് ഫുഡ് കഴിച്ചതിന് ശേഷം. അപ്പം ഇക്കയും ഷാബിനും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇക്കാനെ അവിടെ ആക്കിയിട്ട്, ഇക്കാനെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷാബിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇനി ഞാനും മൈബോളാപ്പയും കൂടി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഷാബിനുണ്ടാവും അവിടെ റീൻ്റെയും റോസിൻ്റെ അടുത്ത്. പിന്നെ റൂയിമോളെ അതിനകത്തേക്ക് ഹോസ്പിറ്റലിനകത്തേക്ക് അലോ ചെയ്യൂല, കാരണം കുട്ടികളെ കൊണ്ടുപോകുന്നത് കുട്ടികൾക്ക് കേടാണ്. അപ്പോൾ അതുകൊണ്ട് സമ്മതിക്കൂല. പക്ഷേ ഡോക്ടറോട് സ്പെഷ്യൽ പെർമിഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിൽ. അപ്പം അവിടെ എത്തിയപ്പോൾ പിന്നെ വീണ്ടും അവർ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പുറത്ത് നിൽക്കേണ്ടി വന്നു കുറച്ച് നേരമൊക്കെ കേട്ടോ. പിന്നെ ഡോക്ടർ പെർമിഷനൊക്കെ എടുത്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ട് കണ്ട് റൂയിനായിട്ട് മേബിളാപ്പ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മാസ്കൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇതിലാണ്, പപ്പാനെ കാണാൻ വേണ്ടിയിട്ടുള്ള സന്തോഷത്തിലാണ് പോകുന്നത് കേട്ടോ. പക്ഷേ പപ്പാനെ കണ്ടപ്പോൾ അവൾക്ക് ആകെ സങ്കടമായി. ഈ ഡ്രിപ്പൊക്കെ ഇടുമല്ലോ കയ്യിലൊക്കെ, അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ഇക്കാക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും സമാധാനം ഇല്ലായിരുന്നു, ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, കാരണം ഷാബിൻ അവിടെ ആകുമ്പോൾ എനിക്ക് ഇവിടുന്ന് ഒറ്റയ്ക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. അതാണ് പിന്നെ എളാപ്പ വന്നത്. അപ്പം എളാപ്പ വന്നതുകൊണ്ട് വലിയൊരു സമാധാനം തന്നെയാണ്. കാരണം ഒരാൾക്ക് അവിടെ നിൽക്കുകയാണെങ്കിലും രണ്ടാൾ ഇവിടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഊബറിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര ഒരു ഇതാട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ പുറത്ത് പോവുകയാണെങ്കിൽ നമ്മൾ ലൊക്കേഷനൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ശരിക്കും ഊബറാണ് ഭയങ്കര ഹെൽപ്ഫുൾ കേട്ടോ നമുക്കിങ്ങനെ പോകാനൊക്കെ. നമ്മൾ ജസ്റ്റ് ഓട്ടോ ഒക്കെ വിളിച്ച് പോകുമ്പോൾ നമുക്ക് അവർക്ക് ലൊക്കേഷൻ പറയാൻ ഭയങ്കര പാടായിരിക്കും. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. നമ്മളിപ്പോൾ ഊബറിൽ തന്നെ നമ്മൾ പോരും വരലൊക്കെ ഉള്ളൂ.
പിന്നെ വേറൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂയിമോൾ ഇങ്ങനെ പപ്പ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ടാക്സിയിലോ അങ്ങനെയൊന്നും പോയിട്ടില്ല. ഇപ്പോൾ എൻ്റെ കൂടെ പോവുകയാണെങ്കിൽ തന്നെ ഭയങ്കര കരച്ചിലായിരിക്കും. പപ്പ എവിടെ, നമ്മൾ എവിടേക്കാണ് പോകുന്നത്, അവൾക്ക് ഭയങ്കര ടെൻഷനാണ് പപ്പ ഇല്ലാണ്ട് പോകുന്നതൊക്കെ. അവൾക്കറിയുന്ന ആരെങ്കിലുമൊക്കെ കൂടെ വേണം. അപ്പം മൈവളപ്പ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്, അല്ലെങ്കിൽ അതാണ് മൈവളപ്പൻ്റെ മടി തന്നെ ഇരിക്കുന്നത്. എൻ്റെ കൂടെ ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര പേടിയാണ്. അവൾക്കൊരു ആണുങ്ങൾ ആരെങ്കിലും കൂടെ ഉണ്ടാകുമ്പോൾ, എൻ്റെ ഉപ്പയോ എൻ്റെ ബ്രദറോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവളങ്ങനെ ഒരു വണ്ടിയിൽ കയറി പോവുള്ളൂ. ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ മുമ്പും ഏതൊക്കെയോ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൂടുതലും പപ്പാൻ്റെ കൂടെ തന്നെയാണ് പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു എന്തോ എനിക്ക് ഇപ്പം പറയാൻ തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രൈവസിയും കൂടി നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാത്തത്. ഒക്കെ ഞാൻ പിന്നീട് പറയണം കേട്ടോ, ഒക്കെ ഷെയർ ചെയ്യേണ്ട. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പിന്നെ സർജറിന് തൊട്ട് മുമ്പുള്ള പ്രിപ്പറേഷൻസൊക്കെ ആയിട്ട് ഒക്കെ റൂമിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് എടുക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇക്കാനെ കണ്ട് തിരിച്ച് വന്നു. നെക്സ്റ്റ് ഡേ ആണ് സർജറി ഇൻഷാല്ലാ മോർണിംഗ്. അപ്പോൾ വീട്ടിലെത്തിയ പാടന്നെ പിന്നെ വീണ്ടും ഫുഡ് കുക്കിംഗ് ഒക്കെയാണ്. കാരണം ഉച്ചത്തേക്കുള്ളത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരം ഞാൻ വെജിറ്റബിൾസും ചിക്കനെല്ലാം കൂടി ഇട്ടിട്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. വീണ്ടും പുറത്തുനിന്ന് ആ ഒരു സമയത്ത് കഴിച്ചിട്ട് ഇനി മക്കൾക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നാൽ പിന്നെ അതിൻ്റെ പുറകെ വീണ്ടും നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടിയാലും വേണ്ടിയില്ല, എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ബോക്സ് തുറക്കുകയാണ്. ശരിക്കും ഈ ഒരു ബോക്സ് തുറന്നിട്ടുണ്ടായിരുന്നത് സർജറി കഴിഞ്ഞ ദിവസമായിരുന്നു കേട്ടോ. സർജറി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ തുറന്നത്. പക്ഷേ ഞാനതിപ്പം ഇതിൽ കാണിക്കുകയാണ്, ഈ ഒരു വ്ളോഗിൽ കാണിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്, കുറേ ചിപ്സും ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ചില സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില സാധനങ്ങളൊക്കെ അവരിങ്ങനെ തോന്നിയ പോലെ മീൻസ് എന്തെങ്കിലും ആവശ്യം വരും വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. മാങ്ങ, നെല്ലിക്ക, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മക്കൾക്ക് ഇഷ്ടമാണ്, റീനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നാത്തൂൻ കൊടുത്തയച്ചതാണ്, ഇക്കാൻ്റെ സിസ്റ്റർ കൊടുത്തയച്ചതാണ്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ, അച്ചാർ 3 വെറൈറ്റീസ് ഉണ്ട്, ഇക്കാൻ്റെ സിസ്റ്റർ കൊടുത്തയച്ചതാണ്, അതും വീട്ടിലുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ എനിക്ക് ഉണക്കമീനുണ്ടല്ലോ, അത് ഫ്രൈ ആക്കിയിട്ട് ഇത്ത കൊടുത്തയച്ചതാണ്. ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. കാരണം ഇനിയിപ്പോൾ ഇവിടെ ഉണക്കമീൻ ഫ്രൈ ആക്കുമ്പോൾ ചിലപ്പം മണം വന്നിട്ട് പറ്റില്ലല്ലോ. അപ്പം അത് ഓൾറെഡി ഫ്രൈ ആക്കിയിട്ട് കൊടുത്തയച്ചതാണ്. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതെ, അപ്പോഴേക്കും നമ്മുടെ ഫ്രൈഡ് റൈസ് ഇതാ റൈസൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്, അത് നോക്കണ്ട. പക്ഷേ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ടേസ്റ്റ് ഒന്നും നോക്കണ്ട, നമുക്ക് എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് പഴം, അതുപോലെ മാങ്ങ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഉമ്മയും കുറേ പൊടികളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, മുത്തശ്ശി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ എൻ്റെ ബ്രദറ്, നാത്തൂന് അവരും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടിയായിട്ട് എന്തായാലും കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
ഇതൊക്കെ സിസ്റ്റർ കൊടുത്തയച്ചതാണ്. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, അവിടെ ബോക്സൊക്കെ മീൻസ് കൗണ്ടർ ടോപ്പിൽ വെക്കാൻ സ്പേസ് ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് മുകളിലാകുമ്പോൾ വെക്കും ചെയ്യാം, നമുക്ക് ഈ ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് വെക്കാനും പറ്റും, നമുക്ക് അങ്ങോട്ടോട്ടും ട്രാൻസ്ഫർ ചെയ്യാൻ ഈസിയാണ്. ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് തന്നെ കൊണ്ടുവരും ചെയ്യാം. അപ്പോൾ അങ്ങനെ കൊടുത്തയച്ചതാണ് കേട്ടോ. ഇവിടെ ഞാൻ നോക്കി അങ്ങനത്തെ ഐറ്റംസ് ഇവിടെ സ്റ്റീലിൻ്റെ ഒക്കെയാണ്, നല്ല റേറ്റും ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസത്തിനായിട്ട് അതൊന്നും വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല ഉണക്കമീൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇതാ ഇത് ഇങ്ങനെയൊക്കെ ഫ്രൈ ആക്കിയിട്ട് കൊടുത്തയക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഞാനും ഇതിപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇത്ത പറയണ അങ്ങനെ ഫ്രൈ ആയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളും പരിപ്പും സാധനങ്ങളും, പിന്നെ ഇത് ഗരം മസാലയാണ്, അത് മൂത്തച്ചി കൊടുത്തയച്ചാണ്, അവരുണ്ടാക്കി കൊടുത്തയച്ചത്. അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാവരുടെയും സ്നേഹ സമ്മാനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ, എപ്പോഴും ഈ സ്നേഹം എന്നും നിലനിർത്തി തരട്ടെ, ആമീൻ. അതുപോലെ ഇക്കടെ സർജറി കഴിഞ്ഞു, അൽഹംദുലില്ലാ ഇതുവരെ ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിട്ട് വരുന്നു. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ സർജറി ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം കേട്ടോ ഇൻഷാ അല്ലാ. കാരണം ഇപ്പം ഹോസ്പിറ്റലിൽ ഒക്കെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും ഷെയർ ചെയ്യാത്തത്. ഇൻഷാ അല്ലാ ഒക്കെ പറയണ്ട കേട്ടോ. ഇക്ക ഒന്ന് ഓക്കെ ആയി എല്ലാം റെഡിയായിട്ട് റൂമിലോട്ടൊക്കെ വന്ന ശേഷം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഇക്കാനെ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. എന്തായാലും ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.